ഹലോ ഗെയ്സ്, നമ്മളിന്ന് ഈ കാണുന്ന റൂമിൽ ചെയ്തിട്ടുള്ളൊരു വാർഡ്രോബിൻ്റെ വർക്കാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. 15.5 അടിയാണ് ഈ റൂമിൻ്റെ സൈസ്. അതിലേക്ക് ഫുള്ളായിട്ട് നമ്മൾ വാർഡ്രോബാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ബാത്റൂം ഡോറൊന്നും കാണാത്ത രീതിയിലാണ് നമ്മളിവിടെ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ സ്ട്രക്ചർ വർക്ക് നമ്മൾ അലുമിനിയം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഇതിൻ്റെ ഷീറ്റ് നമ്മൾ PVC lamination ഷീറ്റുകളാണ് വർക്കിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ രണ്ട് ഡോറിൽ നമ്മൾ ക്ലോത്ത് ഹാങ്ങികളാണ് ചെയ്തു കൊടുക്കുന്നത്. ബാക്കി വരുന്ന രണ്ട് ഡോറിൽ നമ്മൾ ഷെൽഫുകളും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ബാത്റൂം ആയതുകൊണ്ട് കിനിവ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് സൈഡിലായിട്ട് ഷീറ്റുകളെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ഈ ബാത്റൂമിലേക്ക് കയറുമ്പോഴുള്ളൊരു സ്റ്റെപ്പിൻ്റെ ഒപ്പമായിട്ട് തന്നെ നമ്മളൊരു 4 ഇഞ്ചിൻ്റെ ഒരു വേരിയേഷൻ അവിടെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ആ സ്റ്റെപ്പിനോടൊപ്പം തന്നെ ഒരു അലുമിനിയത്തിൽ ഒരു ബോക്സ് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളവിടെ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിലേക്ക് കയറുമ്പോഴുള്ള ഈ ഭാഗത്ത് അടിഭാഗത്ത് നമ്മൾ അലുമിനിയം സെറ്റ് ചെയ്ത് അതിലേക്കൊരു മൾട്ടിവുഡും പിന്നെ ഒരു PVC ഷീറ്റാണ് നമ്മളിവിടെ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഉറപ്പിൽ തന്നെ അതുണ്ട്, നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ രണ്ട് ഡോറിനായിട്ട് നമ്മളുള്ളിൽ ഷർട്ട് ഹാങ് ചെയ്യാനുള്ള സ്പേസാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്തായിട്ട് രണ്ട് ഡ്രോയറും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലെ ഡോറിലേക്ക് നമ്മൾ ഷെൽഫുകളാണ് എല്ലാം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡ്രസ്സുകൾ മടക്കി വെക്കുന്ന രീതിയിൽ നമ്മൾ അവിടെ ഷെൽഫുകൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ ജനലിൻ്റെ അടിഭാഗത്ത് ബോക്സ് ചെയ്തിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് ഡ്രോയറാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അലുമിനിയത്തിൽ ചെയ്ത ഈ ഒരു സിറ്റിംഗ് സ്പേസിൽ അത്യാവശ്യം നല്ല ഉറപ്പിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരാൾ കയറിയിരുന്നാൽ തന്നെ നമ്മൾ പെട്ടെന്ന് കംപ്ലൈൻറ്റും അത് വളയണ പ്രശ്നങ്ങളൊന്നും വരില്ല. നല്ല ഉറപ്പിലാണ് ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഒരു ഹെഡ് അടിച്ചിട്ട് നമ്മൾ ലൈറ്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ അലുമിനിയത്തിൻ്റെ ഉറപ്പൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കാനവിടെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 ആൾ ഇരുന്ന് കഴിഞ്ഞാലൊന്നും ഇതിനൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല. അത്ര ഉറപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.